സമയം അർദ്ധരാത്രി കഴിഞ്ഞു. പൂർണ്ണ ഗർഭിണിയായ തൻ്റെ പ്രിയപ്പെട്ട മകളെയോർത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ അമ്മ വേവലാതിപ്പെടുകയാണ്. മുറ്റത്തേക്കിറങ്ങി ആരെങ്കിലും ഒന്ന് വിളിക്കണമെങ്കിൽ ആ വിളി കേൾക്കാൻ ആരും തന്നെ അടുത്തുണ്ടായിരുന്നില്ല. കോരിച്ചൊരിയുന്ന മഴയത്ത് ഒരു കൈയിൽ കുടയും മറുകൈയിൽ തൻ്റെ പ്രിയപ്പെട്ട മകളെയും ചേർത്ത് അമ്മ മുറ്റത്തേക്കിറങ്ങി. ഏകദേശം 1 കിലോമീറ്ററോളം നടന്ന് അവർ റോഡിൻ്റെ അരികിലേക്കെത്തി. അന്ന് കോഴിക്കോട് പാലക്കാട് റൂട്ടിൽ അർദ്ധരാത്രിക്ക് ശേഷവും വാഹനങ്ങൾക്കൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല. എല്ലാ വാഹനങ്ങൾക്കും മുമ്പിലും അമ്മ പ്രതീക്ഷയോടുകൂടി കൈകൾ നീട്ടി. മക്കളെ ഒന്ന് നിർത്തണേന്ന് ആരോടൊന്നില്ലാതെ വേവലാതി പറയുന്നുണ്ടായിരുന്നു. കോരിച്ചൊരിയുന്ന മഴയുടെ ശബ്ദത്തോടൊപ്പം ആ പെൺകുട്ടി കരയുന്ന ശബ്ദവും അങ്ങനെ കേൾക്കുന്നുണ്ട്. ദൂരെ നിന്നൊരു കാറിങ്ങനെ വരുന്നുണ്ട്. അമ്മ പ്രതീക്ഷയോടുകൂടി വീണ്ടും കൈകൾ നീട്ടി. കാർ റോഡിൻ്റെ അരികിലേക്ക് ചേർത്ത് നിർത്തി. അമ്മ കാറിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ ഒരു മനുഷ്യനും അദ്ദേഹത്തിൻ്റെ ഡ്രൈവറുമായിരുന്നു കാറിലുണ്ടായിരുന്നത്. ആ മനുഷ്യൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തൂവെള്ള വസ്ത്രധാരിയായ മനുഷ്യൻ കാറിൽ നിന്നിറങ്ങി ആ അമ്മയെയും മകളെയും കാറിലേക്ക് കയറ്റി. ഡ്രൈവറോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഡ്രൈവർ നേരെ അവരെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ചെന്ന് അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു. അവസാനം ആ പെൺകുട്ടി പ്രസവിച്ച വാർത്തയുമായി ഈ മനുഷ്യനിലേക്ക് തിരിച്ചു വരുന്നു. ഒരു മണിക്കൂറിലധികം നേരം വിജനമായ സ്ഥലത്ത് ആരാരുമില്ലാതെ ആ കോരിച്ചൊരിയുന്ന മഴയത്ത് അദ്ദേഹം ഒറ്റയ്ക്കിങ്ങനെ ഇരുന്നു. എല്ലാവരും നിർത്താതെ പോയതുപോലെ അദ്ദേഹത്തിനും ആ അമ്മയുടെ മുന്നിൽ നിർത്താതെ പോകാമായിരുന്നു. പക്ഷേ ആ അമ്മയുടെയും മകളുടെയും വേദന അറിയാതെ പോകാൻ അദ്ദേഹത്തിന് കഴിയില്ലായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പേര് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്നാണ്. എല്ലാ മനുഷ്യർക്കും ഒരുപോലെ അത്താണിയും പരിഹാരവുമായിരുന്ന പാണക്കാട്ടെ മുത്ത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഇന്നേക്ക് 16 വർഷം തികയാണ് അദ്ദേഹം നമ്മളിൽ നിന്ന് വിട പറഞ്ഞിട്ട്. അള്ളാഹു അവരുടെ കൂടെ നമ്മളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ.